Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നാലാം സങ്കീർത്തനം ആറാം വാക്യം, നമുക്ക് ആര് നന്മ കാണിക്കും എന്ന് പലരും പറയുന്നു, യഹോവേ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ദൈവമുമ്പാകെ തൻ്റെ ഒരാവലാതി പറയുകയാണ്. പലരും അദ്ദേഹത്തെ നോക്കി ചോദിക്കുന്നു, നിനക്കാരാ നന്മ ചെയ്യുന്നത്, ആര് നിന്നോട് ഒരു ഗുണം ചെയ്യും? എന്നിട്ട് സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥന, ദൈവമേ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ എന്നാ. ഹല്ലേലൂയ. നാം വേദപുസ്തകത്തിൽ ഉടനീളം വായിക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ മുഖപ്രകാശം മനുഷ്യൻ്റെ മേൽ ഉദിക്കുന്നതിനെക്കുറിച്ച്, ഉദിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. സംഖ്യാപുസ്തകം ആറാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ ഹല്ലേലൂയ നാം ഇപ്രകാരം വായിക്കുന്നു, യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ, ദൈവത്തിൻ്റെ മുഖം നിന്റെ മേൽ പ്രകാശിക്കട്ടെ. ഹല്ലേലൂയ. എൺപതാം സങ്കീർത്തനം ഏഴാം വാക്യം, സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിക്കണമേ. കർത്താവേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് അങ്ങയുടെ മുഖം ഞങ്ങളുടെ മേലൊന്ന് പ്രകാശിക്കണം. അറുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ നമ്മോട് കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, അവൻ തൻ്റെ മുഖത്തെ നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. പ്രിയരെ, ഇങ്ങനെ പല സ്ഥലത്ത് പല വാക്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു ദൈവത്തിൻ്റെ മുഖപ്രകാശം. നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നാം അത് തന്നെ വായിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ജയം ലഭിച്ചത് ഞങ്ങളുടെ വാളുകൊണ്ടോ ഞങ്ങളുടെ ഭുജം കൊണ്ടോ അല്ല, നിൻ്റെ മുഖപ്രകാശത്തിലാണ് ഞങ്ങൾക്ക് ജയം ലഭിച്ചത്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ തിരുമുഖം തൻ്റെ ജനത്തിൻ്റെ മേൽ ഉദിക്കുമ്പോൾ, ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മെ ഹല്ലേലൂയ മറ്റൊരു തലത്തിലേക്ക് ദൈവം കൊണ്ടുപോകും. ഹല്ലേലൂയ. നമ്മുടെയും പ്രാർത്ഥന അത് തന്നെ ആയിരിക്കട്ടെ. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന, ദൈവമുഖത്തെ ദർശിക്കുന്ന ഒരു വ്യക്തി ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് രാവിലെ സമയത്ത് ദൈവമുഖത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ ശോഭ നമ്മുടെ മേൽ ഉദിക്കുമ്പോൾ, നമ്മുടെ മുഖത്ത് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അസാധാരണ ദൈവിക പ്രീതി വെളിപ്പെടും, ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടും, ദൈവിക സമാധാനം വരും, ദൈവിക ജയം വരും, ദൈവത്തിൻ്റേതായുള്ള കരുതലുകൾ, ദൈവിക കരുതലുകൾ, ദൈവിക ജയം നമ്മുടെ ഭാഗമത്രേ. അനേക വേദഭാഗത്തിൽ നാം നമുക്കത് വായിക്കാൻ സാധിക്കും. ഇവിടെ സങ്കീർത്തനക്കാരനോട് ഹല്ലേലൂയ ലോകം ചോദിക്കുന്നു, നിനക്കാരാ നന്മ ചെയ്യുന്നത്? പ്രിയരെ, ആരും നന്മ ചെയ്യാനില്ലെന്ന് ലോകം വിചാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ നന്മ നമുക്ക് വേണ്ടി വെളിപ്പെടും. ഹല്ലേലൂയ. എസ്തേറിൻ്റെ ജീവിത ചരിത്രം ഒന്ന് വായിച്ചു നോക്കിയാട്ട് ഒരു അനാഥ പെൺകുട്ടി ആരവളെ ഒന്ന് പരിപാലിക്കും, ആരവൾക്ക് വേണ്ടി കരുതും എന്ന് പലരും ചിന്തിച്ചു കാണും. എന്നാൽ ദൈവത്തിൻ്റെ കൃപ അവിടെ മേൽ വന്നപ്പോൾ, ദൈവത്തിൻ്റെ തേജസ് വന്നപ്പോൾ അവളുടെ ചിറ്റപ്പൻ ഹല്ലേലൂയ ഇതാ മോർദേക്കായി അവളെ എടുത്തു വളർത്താൻ തുടങ്ങി. മാത്രവുമല്ല, ജീവിതത്തിൽ ഒരു ഒരുക്കത്തിന് വേണ്ടി ഹല്ലേലൂയ മോർദേക്കായി അവളെ ബലപ്പെടുത്തി രാജാവിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ അവളെ ഒരുക്കിയെടുത്തു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മെയും ഒരുക്കിയെടുക്കുവാൻ ദൈവം ലോകത്തിൽ പലരെയും ആക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ മേൽ വരുമ്പോൾ, ദൈവമുഖത്തിൻ്റെ തേജസ് നമ്മുടെ മേൽ പ്രകാശിക്കുമ്പോൾ അവൻ നമ്മെ ഒരുക്കിയെടുത്തു. ഒരുക്കിയെടുത്ത് രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കാൻ, അധികാരസ്ഥന്മാരുടെ മുമ്പിൽ നിൽക്കുവാൻ നമ്മെ പ്രാഗൽഭ്യമുള്ളവരാക്കി തീർക്കും. ഹല്ലേലൂയ. നമ്മെ ഒരുക്കിയെടുത്ത് ഹല്ലേലൂയ ഉന്നത പദവിയിൽ കൊണ്ടിരുത്തുവാൻ ദൈവം വിശ്വസ്തനത്രേ. ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് എസ്തേറിനെ കൊണ്ടിരുത്തിയത് ഹല്ലേലൂയ ആ ദൈവിക കൃപയത്രേ. ഹല്ലേലൂയ. അവളെ ഒരുക്കിയെടുത്തു. ഹല്ലേലൂയ. രാജസന്നിധിയിൽ രാജ്ഞിയായിരിക്കുവാൻ അവളെ ബലപ്പെടുത്തി. പ്രിയരെ, പലരുടെയും മുമ്പിൽ നമ്മെ മാന്യതയോടെ നിർത്തുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. പലരുടെയും മുമ്പിൽ നമ്മെ ഉയർത്തി നിൽ നിർത്തുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. പലരുടെയും നടുവിൽ ലജ്ജിച്ചു പോകാതെ തല ഉയർത്തി നിർത്ത നിർത്തിയത് കർത്താവിൻ്റെ കൃപയാണ്. നമുക്ക് തന്ന പൊസിഷൻ ദൈവത്തിൻ്റെ കൃപയാണ്. പ്രിയരെ, ഇന്ന് പകൽക്കാലം അങ്ങനെ നമ്മെ നിർത്തിയതോർത്ത് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. അല്ലെങ്കിൽ പലരും ചിന്തിച്ച് കാണും നമുക്ക് ആരും നന്മ ചെയ്യുമെന്ന്. പലരും ചിന്തിച്ച് കാണും ഇവനെ ഇവനെ ഇനി ആരും സഹായിക്കത്തില്ല, ഇവന് വേണ്ടി ആരും സംസാരിക്കത്തില്ല. പക്ഷെ ദൈവം കൂടെയുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ തേജസ് കൂടെയുണ്ടെങ്കിൽ ഹല്ലേലൂയ എല്ലാം നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. ഒരു കൊയ്ത്തുകാലത്ത് ഹല്ലേലൂയ ശപിക്കപ്പെട്ട ഹല്ലേലൂയ ഒരു മോവാബ്യ സ്ത്രീയെ ബോവസിൻ്റെ വയലിൽ കൊണ്ടുവന്നത് ആ കൃപയാ, ആ കൃപയാ. ഇന്ന് രാവിലെയും ഹല്ലേലൂയ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി യേശുവിനെ ഒന്ന് വിളിക്കുമെങ്കിൽ, യേശുവിനെ ഒന്ന് ആരാധിക്കുമെങ്കിൽ നിശ്ചയമായ അതേ ഫേവർ നമുക്കും വരും. ഹല്ലേലൂയ. റൂത്ത് പറഞ്ഞ ഒരു പ്രസ്താവന ഇങ്ങനെ, നിൻ്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ ദൈവത്തിൽ അവൾ ആശ്രയിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മളും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ യേശു എൻ്റെ കർത്താവ്, യേശു എൻ്റെ ദൈവം, ഞാൻ യേശുവിൽ മാത്രം ആശ്രയിക്കുന്നെന്ന് പറഞ്ഞാൽ റൂത്തിന് ലഭിച്ചതുപോലൊരു ഫേവർ ഹല്ലേലൂയ ദൈവം നമുക്കും തരും. ഒന്നുമില്ലാത്ത സ്ഥാനത്ത് പലരും ചിന്തിച്ച് കാണും ഇവിടെ ജീവിതം ഇതുകൊണ്ട് തീർന്നു, ഇവിടെ ഭർത്താവ് മരിച്ചു, ഇവളുടെ കുടുംബത്തിലെ മറ്റു പുരുഷന്മാർ മരിച്ചു, ഇവൾക്കിനി സഹായമില്ലെന്ന് വിചാരിച്ച അതേ സ്ഥാനത്ത് അവളെ കൊയ്ത്ത് സമയത്ത്, കൊയ്ത്തുകാലത്ത് ഇസ്രായേലിൽ മടക്കിക്കൊണ്ടുവന്നു, ബെത്ലഹേമിൽ കൊണ്ടുവന്നു. അവളെ ഹല്ലേലൂയ നല്ലൊരു കൊയ്ത്ത് കൊടുക്കുക മാത്രമല്ല, കൊയ്ത്തിൻ്റെ യജമാനനെ, കൊയ്ത്തിൻ്റെ വയലിൻ്റെ ഉടമസ്ഥനെ അവൾക്ക് വേണ്ടി ദൈവം കൊടുത്തു. പ്രിയരെ, ഇതാ ദൈവത്തിൻ്റെ കരുതൽ. പലരും ചിന്തിച്ചിരിക്കുന്ന സ്ഥാനത്ത്, പലരും നാശം കാണാൻ വിചാരിക്കുന്ന സ്ഥാനത്ത് ഒരു വലിയ കൊയ്ത്ത് തന്ന് പകച്ചവൻ്റെ മുമ്പാകെ, നിന്ദിച്ചവരുടെ മുമ്പാകെ മേശയൊരുക്കി മാനിക്കുന്നതത്രേ ദൈവത്തിൻ്റെ കൃപ.
വിശാലവും സബലവുമായ വാതിൽ ശത്രുക്കളുടെ മുൻപാകെ തുറന്ന് നമ്മെ മാനിക്കുന്നത് അത്രേ ദൈവത്തിൻ്റെ കരുതൽ. അതാ ദൈവത്തിൻ്റെ കരം. ദൈവത്തിൻ്റെ കരം ഉയർന്നിരിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഉയർന്നിരിക്കുന്നു. അവൻ നിൻ്റെ ജീവിതത്തിൽ വീര്യം പ്രവർത്തിക്കും. നിൻ്റെ ലൈഫിനകത്ത് വീര്യം പ്രവർത്തിക്കുക മാത്രമല്ല, നീ ഹല്ലേലൂയ, നീ പ്രതീക്ഷിക്കാത്ത, നീ ചിന്തിക്കാത്ത ദൈവിക നന്മകൾ നിൻ്റെ മേൽ വരും. നിനക്കാര് നന്മ കാണിക്കും എന്ന് ലോകം ചോദിക്കുമ്പോൾ നന്മയുടെ ഉറവിടം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. അവൻ വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്ത ദൈവം, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.